നാരീശക്തി മോദിക്കൊപ്പം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം ഓർക്കേണ്ടതുണ്ട്. ഇന്ത്യയിലെ ഗുസ്തി താരങ്ങളുടെ സമരവും അവര് ജീവിതത്തിൽ നേടിയതൊക്കെ രാജ്യത്തിന് തന്നെ തിരികെ കൊടുത്തിട്ട് പ്രതിഷേധിക്കുന്ന ഒരു വേദനാജനകമായ ഒരു കാഴ്ച നമ്മൾ കണ്ടു. ഗുസ്തി താരങ്ങൾ നരേന്ദ്രമോദിയെ കാണാൻ അവസരം ചോദിച്ചു ചെന്നപ്പോൾ അതിനു പോലും അവസരം കിട്ടാതെ തങ്ങൾക്ക് കിട്ടിയ മെഡലുകൾ വഴിയിൽ വെച്ച് മടങ്ങിപ്പോരേണ്ടി വന്ന അവസ്ഥ. മെഡലുകൾ ഗംഗയിൽ ഒഴുക്കാൻ പോയപ്പോൾ അതുപോലും തിരിഞ്ഞു നോക്കാതെ തങ്ങൾ വനിതകൾക്കൊപ്പമാണെന്ന് എന്ന് പറയുന്ന ഒരു സർക്കാരാണ് നമുക്കുള്ളത്. ദിൽക്കസ് ബാനു എന്ന സ്ത്രീയെ ക്രൂരമായി കൂട്ടബലാത്സംഗം ചെയ്തപ്പോൾ അവളുടെ 3 വയസ്സ് മാത്രം പ്രായമുള്ള അവളുടെ പെൺകുഞ്ഞിനെ ക്രൂരമായി തറയിലടിച്ചു കൊന്ന പ്രതികളെ നേരത്തെ തന്നെ ഇറക്കി വിട്ട് അവർക്ക് പൂമാല ഇടിക്കുന്ന ഒരു പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന ആളുകൾക്ക് എന്താണ് നാരീശക്തിയെ കുറിച്ച് പറയാനുള്ള യോഗ്യത എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇനി മണിപ്പൂരിന്റെ കാര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഔദ്യോഗിക കണക്ക് പ്രകാരം 200ഓളം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ 200 പേരിൽ എത്ര സ്ത്രീകളുണ്ടാവും? എത്ര പേർ റേപ്പിനിരയാക്കപ്പെട്ടിട്ടുണ്ടാകും? സ്ത്രീകളെ പൂർണ്ണ നഗ്നരാക്കി നടത്തിയപ്പോൾ തനിക്ക് ദേഷ്യം വരുന്നു എന്ന് മാത്രം പറഞ്ഞിട്ടുള്ള ഒരു പ്രധാനമന്ത്രിയാണ് നമ്മുടെ പ്രധാനമന്ത്രി. ഈ മണിപ്പൂർ വിഷയത്തിനെതിരെ പാർലമെന്റിൽ എങ്ങനെയാണ് പ്രധാനമന്ത്രി പ്രതികരിച്ചത് എന്ന് നമ്മൾ കണ്ടു. പാർലമെന്റിൽ നടക്കുന്ന ചർച്ചകളിൽ നിന്ന് വിട്ടുനിന്ന് തന്റെ സർക്കാരിനു നേരെ വരുന്ന ചോദ്യങ്ങളിൽ നിന്നും വിമർശനങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറി അദ്ദേഹം അതിനെയൊക്കെ അവഗണനയോടും പുച്ഛത്തോടും കൂടി നോക്കുന്നതാണ് നമ്മൾ കണ്ടത്. അദ്ദേഹം വനിതാ സംവരണ ബില്ല് പാസാക്കിയതിനെ കുറിച്ച് ശോഭന പ്രസംഗിക്കുന്നുണ്ട്. മോദിക്കൊപ്പം വേദിയിൽ നിൽക്കാൻ വേണ്ടി മാത്രം ഒരു കാരണം കണ്ടെത്തുകയാണ് അവർ ചെയ്യുന്നത്. എന്തുകൊണ്ട് 2024 നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ഇത് വരുന്നില്ല? വനിതകൾക്ക് സംവരണം ഏർപ്പെടുത്തുന്ന ഈ ബിൽ എപ്പോൾ മുതൽ പ്രാബല്യത്തിൽ വരും എന്ന ചോദ്യത്തിന് BJPക്ക് ഉത്തരമില്ല. ഇത്തരം സങ്കീർണതയിലാണ് ഈ ബിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. 2024 കടക്കുമ്പോൾ രാജസ്ഥാൻ അടക്കമുള്ള മറ്റ് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിന് ഗുണമുണ്ടാകുവാൻ വേണ്ടി മാത്രമാണ് ഈ ബിൽ പാസാക്കിയിരിക്കുന്നത്. 2024 2034 പോലും നടപ്പിലാകുമെന്ന് ഉറപ്പില്ലാത്ത ഒരു ബില്ലാണ് പാസാക്കി വെച്ചിരിക്കുന്നത്. അതിന്റെ പേരിൽ പ്രധാനമന്ത്രിയെ പുകഴ്ത്തുന്നു. പ്രധാനമന്ത്രിയോട് എന്നാണ് ഈ ബിൽ പ്രാബല്യത്തിൽ വരിക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോ ആൻസർ. ഇത്തരം വ്യാജമായ ഒരു കാര്യത്തിന്റെ പുറത്ത് നിന്നുകൊണ്ട് നാരീശക്തിയെ കുറിച്ച് സംസാരിക്കുകയാണ് നമ്മുടെ പ്രധാനമന്ത്രി.